വാടാനപ്പള്ളി 12-ാം വാർഡിലെ കൈരളി റോഡ് ഗതാഗത യോഗ്യമാകാത്തതിൽ പ്രതിഷേധമുയരുന്നു. നിരവധി കുടുംബങ്ങൾക്ക് ഏക ആശ്രയമായ റോഡാണ് 2 വർഷത്തിലേറെയായി പണി പൂർത്തീകരിക്കാതെ കിടക്കുന്നത്. റോഡ് വികസനത്തിന്റെ ഭാഗമായി കൽവർട്ട് നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ല. വാടാനപ്പള്ളി പഞ്ചായത്ത് അധികൃതർ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാത്തതിനാൽ ഇവിടുത്തെ വീട്ടുകാർ ചേർന്ന് ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. എത്രയും വേഗം റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
വാടാനപ്പള്ളി പഞ്ചായത്തിലെ കൈരളി റോഡ് 12-ാം വാർഡിലത്തെ അത് നമുക്ക് ഏകദേശം റോഡ് ഇവിടം വരെ കോൺക്രീറ്റ് റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. ഇതിന്റെ അപ്പുറത്തേക്ക് നമുക്കൊരു വഴിയില്ല. അവിടെ കുറച്ച് വീട്ടുകാർ താമസിക്കുന്നുണ്ട്. അവർക്ക് പേഴ്സണലായിട്ട് നടക്കാനൊരു വഴിയില്ല. അത്യാവശ്യ ഘട്ടത്തിൽ പോകാനും ഇതാക്കാനൊന്നൊരു ഇതിൽ വേറൊരു വീടിന്റെ മുറ്റത്ത് കൂടെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ, മറ്റേ മരിച്ചിട്ടായാലും എന്തെങ്കിലും വേറെ എന്തെങ്കിലും സീരിയസ് ആയിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വയസ്സായവരും കുട്ടികളൊക്കെ ഉള്ളവരാണ്. അവർക്ക് കൊണ്ടുപോകാനായിട്ടൊരു വേറൊരു നിവൃത്തിയില്ല. ഞങ്ങൾക്ക് ഈ വഴി ഒന്ന് പൂർത്തീകരിച്ച് തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കളക്ട്രേറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കളക്ടർ അവിടെ നിന്ന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് കഴിഞ്ഞ വർഷം അത് പൂർത്തീകരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊരു കൽവെട്ട് പണിത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കൽവെട്ട് 2 വർഷമായി കൽവെട്ട് പണിതിട്ട് വേറെ റോഡിന്റേതായ ഒരു കാര്യങ്ങൾ അവർ ചെയ്ത് തന്നിട്ടില്ല. ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ മൊത്തം വെള്ളം കെട്ടി നിൽക്കും. പിന്നെ നമുക്ക് ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനും പറ്റില്ല, ചെളിയെന്ന് അറിഞ്ഞിട്ട്. പക്ഷെ ഇതുവരെ പഞ്ചായത്തിൽ നിന്നായിട്ട് അതിന്റെ ഭാഗത്തു നിന്നായിട്ട് ഒരാൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിനെക്കുറിച്ച് ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചപ്പോൾ അവർക്ക് പണിക്കാർ അങ്ങനെയുള്ളതൊക്കെ വന്നിട്ടില്ല, അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ല എന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞത്. എന്നിട്ട് ഇത് ചെയ്തു തരാം ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. ഇതുവരെ ഇതിനെ കുറിച്ചൊരു നടപടി ഉണ്ടായിട്ടില്ല.
നാളുകളായി സ്വകാര്യ വ്യക്തികളുടെ സഹായത്തോടെയാണ് ഇവിടത്തുകാർ വഴി നടക്കുന്നത്. സ്ത്രീകളും പ്രായമായവരും രോഗികളും ഉൾപ്പെടെ വെള്ളക്കെട്ടുള്ള ഈ പ്രദേശത്തുള്ളവർ തീരാ ദുരിതത്തിലാണ്. കെട്ടിക്കിടക്കുന്ന മലിനജലത്തിലൂടെ പതിവായി നടക്കുന്നത് മൂലം പകർച്ചവ്യാധി ഭീഷണിയുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. മെയ് മാസത്തിൽ വഴി പൂർത്തീകരിക്കാമെന്ന് പഞ്ചായത്ത് അധികൃതർ ഉറപ്പു നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിൽ പ്രതിഷേധത്തിലാണ് ഇവിടെയുള്ളവർ. ഈ ഭരണസമിതി വന്നതിന് ശേഷം റോഡ് വികസനത്തിനായി 8 ലക്ഷം രൂപ ചെലവഴിച്ച് കൽവർട്ട് നിർമ്മിച്ചിട്ടുണ്ടെന്നും തുടർ പ്രവർത്തനത്തിനായി 5 ലക്ഷം രൂപ കൂടി അനുവദിച്ചിട്ടുണ്ടെന്നും വാർഡംഗം CM Nisar അറിയിച്ചു.
2021-22 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 8 ലക്ഷം രൂപ ചെലവാക്കി ഒരു കൽവർട്ട് അവിടെ പണി തീർക്കാൻ സാധിച്ചു. പിന്നീടാണ് അങ്ങോട്ട് കുറച്ചുകൂടിയും അവിടെ ഏകദേശം ഒരു 4-5 വീട് കൂടിയും ഒരറ്റത്ത് കിടന്നു. അതിന്റെ അറ്റം മുട്ടുന്ന രീതിയിലേക്ക് സറണ്ടർ കിട്ടാത്തതിന്റെ ഭാഗമായി ഈ പ്രദേശത്ത് തന്നെ കൈരളി റോഡിൽ തന്നെ തുടങ്ങി ഒരു കൽവർട്ട് 8 ലക്ഷം രൂപ ചെലവാക്കി അവിടെ വരെ കോൺക്രീറ്റ് ചെയ്യാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചു. പിന്നീട് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് തന്നെ 2022 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ 5 ലക്ഷം രൂപയോളം വീണ്ടും ഈ ഭരണസമിതിയാണ് ഞാൻ തന്നെ മെമ്പർ എന്നുള്ള നിലയിൽ വെക്കുകയും ഗ്രാമസഭ അംഗീകരിച്ചുകൊണ്ട് തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 5 ലക്ഷം രൂപയുടെ കോൺക്രീറ്റ് വർക്കിന് വീണ്ടും ഇപ്പോൾ വെച്ചിരിക്കുകയാണ്. എന്നാൽ ഈ കൽവർട്ടിൻ്റെ ഉയർച്ച ഉള്ളത് കൊണ്ട് തന്നെ അവിടേക്ക് ചതുപ്പ് നിലമായതുകൊണ്ട് അവിടെ ഒരടിയോളം മണ്ണിട്ട് ഉയർത്തേണ്ട ആവശ്യമായിരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണ യോഗത്തിൽ തന്നെ അതിനും ആവശ്യമായ മണ്ണെടുക്കുന്നതിലും മണ്ണ് അവിടെ ഇടുന്നതിൻ്റെ വണ്ടി വാഹനത്തിൻ്റെ ചെലവ് കൂടി വഹിക്കേണ്ടതുണ്ട്. അത് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പദ്ധതിയിൽ വെച്ചിട്ടുണ്ട്. ഈ 5 ലക്ഷത്തിൻ്റെ വർക്കോട് കൂടി ആ ജനങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്ക് എത്തുകയും ഈ പദ്ധതി സമയത്ത് തന്നെ അത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. അത് കണ്ടാലറിയാവുന്നതാണ്. ഈ വർഷത്തെ 8 ലക്ഷത്തിൻ്റെ 2022 പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിക്കാൻ ഇപ്പോൾ 5 ലക്ഷം രൂപ, അപ്പം ടോട്ടൽ 13 ലക്ഷം രൂപയുടെ വർക്കാണ് അവിടെ വെച്ചിട്ടുള്ളത്. അത് പൂർത്തീകരിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു വരികയാണ്.
ഈ പദ്ധതി വിഷയത്തിൽ തന്നെ പണി പൂർത്തീകരിച്ച് റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.